പോലീസുമായുള്ള തർക്കത്തെ തുടർന്ന് നിർത്തിവെച്ച തൃശൂർ പൂരം വെടിക്കെട്ട് 4 മണിക്കൂർ വൈകി തേക്കിൻകാട് മൈതാനിയിൽ നടന്നു. ഇന്ന് രാവിലെ 7 മണിയോടെ ആദ്യം പാറമേക്കാവ് വിഭാഗവും പിന്നാലെ തിരുവമ്പാടി വിഭാഗവും വെടിക്കെട്ട് നടത്തി. പുലർച്ചെ മന്ത്രി K Rajan, collector VR Krishna Teja എന്നിവരുടെ നേതൃത്വത്തിൽ സംഘാടകരുമായി നടന്ന ചർച്ചയിലാണ് നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കാനും വെടിക്കെട്ട് രാവിലെയാക്കാനും തീരുമാനമായത്. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടാണ് മണിക്കൂറുകൾ വൈകി പകൽ വെളിച്ചത്തിൽ നടത്തിയത്. ഇന്നലെ police ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലിയാണ് തൃശൂർ പൂരത്തിൽ പ്രതിസന്ധിയുണ്ടായത്. അനാവശ്യ നിയന്ത്രണങ്ങളെന്നാരോപിച്ച തിരുവമ്പാടി ദേവസ്വം രംഗത്തെത്തിയതോടെ കേട്ടുകേൾവിയില്ലാത്ത പ്രതിസന്ധിക്കാണ് പൂരനഗരി സാക്ഷ്യം വഹിച്ചത്.